ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലം അത് കൃപയുടെ കാലമാണ്. നോമ്പുകാല യാത്ര അത് കർത്താവിനോട് കൂടുതൽ ദൃഢമായി ഐക്യപ്പെടുന്നതിനും തൻ്റെ പീഡാനുഭവത്തിൻ്റെയും തിരുവുത്ഥാനത്തിൻ്റെയും ദിവ്യരഹസ്യങ്ങളിൽ പങ്കാളികളാകുന്നതിന് നമ്മെ പ്രാപ്തരാക്കുന്നതിനുമുള്ള ഒരു ആത്മീയ യാത്രയാണ്. ഇന്ന് ഞായറാഴ്ച, കർത്താവിൻ്റെ ദിവസം. നോമ്പിൻ്റെ രണ്ടാം ആഴ്ചയിലേക്ക് നാം ഇന്ന് കാലെടുത്ത് വയ്ക്കുകയാണ്. പഴയ നിയമത്തിൽ ഉൽപ്പത്തി, പ്രഭാഷകൻ എന്നീ രണ്ട് പുസ്തകങ്ങളിൽ നിന്നും പുതിയ നിയമത്തിൽ പൗലോസ് ശ്ലീഹ തിമോത്തിക്കെഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്നും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുമുള്ള ആകെ 4 വായനകളാണ് സഭാമാതാവ് ഇന്ന് നമ്മുടെ ധ്യാനത്തിനും മനനത്തിനുമായി നൽകിയിരിക്കുന്നത്. ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിവേര് എന്ന സത്യമാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇന്ന് നമുക്ക് നൽകുന്ന മുഖ്യ പ്രബോധനം. അഴിമതിയുടെയും അക്രമത്തിൻ്റെയും മുഖ്യ കാരണവും അസൂയയുടെയും സ്പർദ്ധയുടെയും സംശയത്തിൻ്റെയും ഉറവിടവും ധനമോഹമാണ്. നന്മ ചെയ്യുന്നതിനും മറ്റുള്ളവരോട് ഐക്യദാർഢ്യം പ്രദർശിപ്പിക്കുന്നതിനുമുള്ള നമ്മുടെ കരങ്ങളിലെ ഒരു ഉപകരണം മാത്രമായിരിക്കേണ്ടതിനു പകരം സ്നേഹത്തിന് യാതൊരിടവും കൊടുക്കാത്തതും സമാധാനത്തെ തടസ്സപ്പെടുത്തുന്നതുമായ ഒരു സ്വാർത്ഥ യുക്തിയിലേക്ക് നമ്മെയും സമസ്ത ലോകത്തെയും തളച്ചിടുവാൻ പണത്തിന് കഴിയുമെന്ന് ഇന്നത്തെ 4 വായനകളും നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം നയിക്കുന്ന കാനാൻ നാട്ടിലേക്ക് യാത്ര പുറപ്പെടുന്ന അബ്രാഹവും അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രൻ ലോത്തും ധനവിനിയോഗത്തിലെ ഈ ദ്വിമാനങ്ങൾ, ഈ വെല്ലുവിളികൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന രണ്ട് ഉജ്ജ്വല കഥാപാത്രങ്ങളാണ്. കന്നുകാലിക്കൂട്ടങ്ങളും ആട്ടിൻപറ്റങ്ങളും കൂടാരങ്ങളും ധാരാളം സ്വർണവും വെള്ളിയുമൊക്കെ കൈമുതലായി ഉണ്ടായിരുന്ന കോടിപതികളായിരുന്നു ഇരുവരും. സ്വത്തിൻ്റെ ആധിക്യം നിമിത്തം അവർക്ക് ഇടയന്മാരോടൊപ്പം ഒന്നിച്ചു താമസിക്കുവാൻ ഒരു ദേശം തന്നെ മതിയാകാതെ വന്നുവെന്ന് ബൈബിൾ സാക്ഷിക്കുന്നു. അവരുടെ ഇടയന്മാർ തമ്മിലും പലപ്പോഴും കലഹമുണ്ടാവുക പതിവായിരുന്നുവെന്ന് നാം വായിക്കുന്നു. എന്നാൽ അബ്രാഹം കർത്താവിൻ്റെ വചനം കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്നവനായിരുന്നു. അദ്ദേഹം ലോത്തിനോട് പറയുന്നത് ശ്രദ്ധിക്കുക.
ധനത്തിൻ്റെ പേരിൽ നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത്. കാരണം നമ്മൾ സഹോദരന്മാരാണ്. ഇതാ ദേശമെല്ലാം നിന്റെ കൺമുൻപിലുണ്ടല്ലോ. ഇടതുഭാഗമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലത്തേക്ക് പോയിക്കൊള്ളാം. ഇനി വലതുഭാഗമാണ് നിനക്കിഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പോയിക്കൊള്ളാം. ഇത് കേട്ട ക്ഷണം ദൈവത്തോട് ആലോചന ചോദിക്കാതെ ലോത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടത്തി. ജോർദാൻ സമതലം മുഴുവൻ ജലപുഷ്ടിയുള്ള ഭൂമിയാണെന്ന് കണ്ട് ലോത്ത് ആ സമതലം തെരഞ്ഞെടുത്ത് അങ്ങോട്ട് പോയി. സോദോമിലെ ആളുകൾ ദുഷ്ടന്മാരും കർത്താവിൻ്റെ സന്നിധിയിൽ മഹാപാപികളുമായിരുന്നുവെന്ന് മനസ്സിലാക്കുവാനുള്ള ജ്ഞാനദൃഷ്ടി ലോത്തിന് ഉണ്ടായിരുന്നില്ല. പിന്നീട് ലോത്തിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ വിശുദ്ധ ഗ്രന്ഥം വിശദമായി നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. എന്നാൽ ദൈവത്തോടൊപ്പം നടക്കുകയും പ്രാർത്ഥനയിൽ അവിടുത്തെ ഹിതം ആരായുകയും ചെയ്തിരുന്ന അബ്രാമിന് ദൈവം പ്രത്യക്ഷപ്പെടുകയും അവൻ നിൽക്കുന്ന ആ ഭൂമിക്ക് നെടുകയും കുറുകയും അവനെ നടത്തി സ്ലീവാരൂപത്തിൽ തല ഉയർത്തി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നോക്കിക്കുകയും ചെയ്തിട്ട്, നീ കാണുന്ന ഈ ഭൂമി മുഴുവൻ നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും എന്നേക്കുമായി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന ഒരു നല്ല അപ്പനെയാണ്, നമ്മുടെ ദൈവത്തെയാണ് നാം ബൈബിളിൻ്റെ താളുകളിൽ കണ്ടെത്തുക. അവിടെ തന്നെ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിക്കുകയും അതിനെ ജീവിത കേന്ദ്രമാക്കി അവിടെ തന്നെ പാർക്കുകയും ചെയ്യുന്ന അബ്രാഹത്തെയാണ് പിന്നീട് ചരിത്രം നമുക്ക് സമ്മാനിക്കുന്നത്. വിശ്വാസികളുടെ പിതാവായ അദ്ദേഹത്തിൻ്റെ തലമുറയിൽ നിന്നാണ് മെസ്സിഹ അവതരിക്കുന്നത് എന്ന് പ്രിയപ്പെട്ടവരായ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അബ്രാഹത്തിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രൻ ഈശോ മിശിഹ എന്നാണല്ലോ വംശാവലി ഗ്രന്ഥത്തിൽ വിശുദ്ധ മത്തായി വിവരിക്കുന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, നോമ്പുകാലം കൃപയുടെയും അനുഗ്രഹത്തിൻ്റെയും കാലമാണ്. മാനസാന്തരത്തിൻ്റെ സാഹസിക പാതയിലൂടെ മുന്നേറുവാൻ സക്കേവൂസിൻ്റെ യഥാർത്ഥ മാനസാന്തര ചരിതം വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ ഇന്ന് നമുക്ക് കാട്ടിത്തരികയാണ്. നിങ്ങളുടെ അകൃത്യങ്ങൾ അവസാനിപ്പിക്കുവിൻ, നന്മ പ്രവർത്തിക്കുവാൻ ശീലിക്കുവിൻ, മർദ്ദനം അവസാനിപ്പിക്കുവിൻ, അനാഥരോട് നീതി ചെയ്യുവിൻ എന്ന യെശയ്യാ പ്രവചനത്തെ അക്ഷരാർത്ഥത്തിൽ പ്രായോഗികമാക്കുന്നതായിരുന്നു സക്കേവൂസിൻ്റെ മാനസാന്തരം.
അയാൾ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നുവെന്ന് സുവിശേഷകൻ പറയുന്നു. സ്നാപക യോഹന്നാന്റെ പക്കൽ അനുതാപത്തിൻ്റെ മാമോദീസ സ്വീകരിക്കുവാൻ എത്തിയ ചുങ്കക്കാരോട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ചുങ്കം നിങ്ങൾ ഈടാക്കരുത് എന്നാണ്. ഈ വഴിയിൽ സക്കേവൂസ് ധനം സമ്പാദിച്ചിട്ടുണ്ട് എന്ന് അറിയാവുന്നത് കൊണ്ടാവണം സക്കേവൂസിൻ്റെ ഭവനത്തിൽ താമസിക്കുവാൻ തീരുമാനിക്കുന്ന ഈശോയെപ്പറ്റി ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നുവല്ലോ എന്ന് എല്ലാവരും പിറുപിറുത്തത്. അവിടെ മൗനം അവലംബിച്ച് ഇതുവരെ നഷ്ടപ്പെട്ടു പോയിരുന്ന ഈ ആടിനെ മാറോട് ചേർക്കുന്ന നല്ല ഇടയനെയും ഇന്നത്തെ സുവിശേഷം നമുക്ക് കാട്ടിത്തരുന്നു. ഈശോയുടെ ഈ മൗനവും ചേർത്ത് പിടിക്കലും വാചാലമാകുന്ന അതിമനോഹരമായൊരു മാനസാന്തര സാക്ഷ്യമാണ് സക്കേവൂസ് നമുക്ക് നൽകുന്നത്. ഈശോയെ ഒരു നോക്ക് കാണുവാൻ ഒരു സിക്കമൂർ മരത്തിൽ കയറി കാത്തിരിക്കുന്ന സക്കേവൂസിന് ഈശോ നൽകിയത് ഒരു വമ്പൻ സർപ്രൈസാണ്. ഒരു പൂവ് ചോദിച്ചവന് ഒരു പൂന്തോട്ടം തന്നെ ഉടമസ്ഥാവകാശമായി കിട്ടും പോലെ ആയിരുന്നു ഈശോയുടെ ഈ അപ്രതീക്ഷിത റെസ്പോൺസ് കേട്ടപ്പോൾ സക്കേവൂസിൻ്റെ ഉള്ളിലുണ്ടായ തിരയിളക്കം. സുവിശേഷം നമുക്ക് സമ്മാനിക്കുന്ന ഏറ്റവും വലിയ മാനസാന്തര ചരിത്രങ്ങളിൽ ഒന്നാണ് സക്കേവൂസിൻ്റെതെന്ന് ഞാൻ വിചാരിക്കുന്നു. ജീവിതത്തിൽ ഒരു കംപ്ലീറ്റ് യു ടേൺ എടുത്ത സമൂല പരിവർത്തനം വന്ന വ്യക്തിയായിരുന്നു സക്കേവൂസ്. കർത്താവെ, എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. വഞ്ചിച്ചെടുത്തിട്ടുള്ള വക മുഴുവൻ നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കുന്നു. ധനമോഹത്തിൻ്റെ അന്ധത ബാധിച്ച് ഈഗോയിസത്തിൻ്റെ സ്വാർത്ഥയുക്തിയുടെ പരകോടിയിൽ ഇതുവരെ ജീവിച്ചിരുന്ന സക്കേവൂസ്, അതെ, ലോകദൃഷ്ടിയിൽ വലിയ ഉദ്യോഗസ്ഥനും ധനികനുമായിരുന്ന സക്കേവൂസ് ദരിദ്രരോട് ഐകരൂപ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ദാരിദ്ര്യത്തെ പുൽകുന്ന ഉന്നതമായ കാഴ്ചയാണ് നാം കാണുന്നത്. വെട്ടിപ്പിടിക്കുന്നതിലല്ല, പകുത്തു നൽകുന്നതിലാണ് ജീവിതത്തിൻ്റെ നിറവും കൂട്ടായ്മയുടെ മാധുര്യവുമെന്ന് അദ്ദേഹം അനുഭവിച്ചറിയാൻ തുടങ്ങി.
തൻ്റെ സ്വത്ത് ദരിദ്രർക്ക് കൂടി അവകാശപ്പെട്ടതാണെന്നും താൻ വഞ്ചിച്ചുപദ്രവിച്ച വ്യക്തികൾക്ക് അഭിമുഖം നിന്ന് മാപ്പിരന്നും നാലിരട്ടി പാപപരിഹാരം ചെയ്തും മനുഷ്യപുത്രൻ കൊണ്ടുവന്ന രക്ഷയെയും സമാധാനത്തെയും പുൽകുമ്പോൾ താൻ തൻ്റെ സമൂഹത്തിൽ സ്വീകാര്യനും തൻ്റെ തന്നെ കുടുംബത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക് നിമിത്തവും ആയിത്തീരുമെന്ന് ഈശോയുടെ സഹവാസത്തിലൂടെ സക്കേവൂസ് തിരിച്ചറിഞ്ഞു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മിൽ യഥാർത്ഥ മാനസാന്തരം സംഭവിച്ചാൽ നാം മാത്രമല്ല രക്ഷപ്പെടുന്നത്, പ്രത്യുത നമ്മുടെ കുടുംബം മുഴുവനുമാണ്, നമ്മുടെ സമൂഹം മുഴുവനും. എനിക്കേറ്റവും വാത്സല്യമുള്ളവരെ, പൊക്കമില്ലാത്തതാണെൻ പൊക്കം എന്ന് കുഞ്ഞുണ്ണി മാഷ് പാടിയത് ഇവിടെ സക്കേവൂസിൽ നിറവേറുകയാണെന്ന് തോന്നുന്നു. നമ്മുടെ കുറവുകളെ നിറവുകളാക്കുവാൻ കർത്താവിൻ്റെ കൃപാവരത്തിന് കഴിയും. അവിടുത്തെ കാണുവാൻ തീവ്രമായി ആഗ്രഹിച്ച് പരിശ്രമിക്കുക. അവിടുന്ന് നിങ്ങളോടൊത്തു വസിക്കുവാൻ തീർച്ചയായും വരും. ഈ നോമ്പുകാലം കൃപയുടെ ആ പെരുമഴയിലേക്ക് നിങ്ങളെയും നാം ഏവരെയും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.